ഒന്നുമില്ല. വെള്ളത്തിന്റെ കണക്കിനനുസരിച്ച് എന്താ ആവാം. അങ്ങനെ ആവരുത് മനുഷ്യന്മാർ. എന്ത് വേണം? ഭഗീരഥന്റെ ലക്ഷ്യബോധം, ഉറച്ച ലക്ഷ്യബോധം, സ്ഥിരോത്സാഹം, കർമ്മകുശലത, ഇത് മൂന്നുണ്ടെങ്കിൽ നേടാൻ പറ്റാത്തത് ലോകത്തിലൊന്നുമില്ല എന്നാണ് ആര് കാണിച്ചു തന്നത്? ഭഗീരഥനെ. അങ്ങനെ ഈ ഭഗീരഥന്റെ ആ ഭാഗത്ത് അവിടേക്ക് തൊഴുതു, ഗംഗയെ തൊഴുതു. ഗംഗയെ തൊഴുത് അവർ പിന്നെ നടന്ന് നടന്ന് പോന്ന് പോന്ന് കൗശികി നദിയുടെ തീരത്തെത്തി. കൗശികി, ഈ കൗശികിയുടെ തീരത്തെത്തിയ സമയത്ത് ആ ഈ ഇവിടെയാണ് എന്തുണ്ടായത്? ഇവിടേക്ക് പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടേക്ക് എന്താ പറയുക ചോദിച്ചാൽ, ഈ ഭാഗത്താണ് നമ്മുടെ പണ്ട് വിഭാണ്ഡകൻ എന്ന പേരായിട്ടൊരു മഹർഷി ഇവിടെയാണ് തപസ് ചെയ്തേർന്നത്. വിഭാണ്ഡകൻ. ഈ വിഭാണ്ഡക മഹർഷിക്ക് ഒരു പുത്രനുണ്ടായി. ആ പുത്രന്റെ പേരാണ് ഋഷ്യശൃംഗൻ എന്നും പറയും. ഈ ഋഷ്യശൃംഗൻ ഉണ്ടായപ്പോ എന്താ ഉണ്ടായിട്ട് ഈ മഹർഷിക്ക് ഒരു അപ്സരസിലുണ്ടായി. ഇദ്ദേഹം തപസ് ചെയ്തിരിക്കുമ്പം ഒരു അപ്സരസിലുണ്ടായ മകനാണേ ഋഷ്യശൃംഗനെ. അപ്പൊ മഹർഷി എന്ത് ചെയ്തു? വേണ്ട, എന്താന്ന് വെച്ചിട്ടുണ്ടോ, തനിക്കിപ്പോ ഇങ്ങനെ തപസ്സൊക്കെ ചെയ്തിരിക്കുമ്പോ ഒരിക്കൽ പുഴയിൽ കുളിക്കാൻ പോയപ്പോഴാണ് ആരെ കണ്ടത്? ഈ അപ്സരസിനെ കണ്ട് അങ്ങനെ ഉണ്ടായത്. അപ്പൊ മഹർഷി വിചാരിച്ചു, മകനെ മകന് തന്റെ ബുദ്ധിമുട്ടുണ്ടാവരുത്, അതുകൊണ്ട് പെണ്ണുങ്ങളെ കാണിക്കാണ്ട വളർത്തി. ആരെ? ഈ ഉണ്ണി ഋഷ്യശൃംഗനെ. ആ കുട്ടി വെച്ചാ കുട്ടിക്കാലം മുതലേ ഈ താടിക്കാരെ കണ്ട് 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 അങ്ങനെ വളർന്നത് കാരണം താടി ഇല്ലാത്തവരെ ആരെയും അറിയുന്നു കണ്ടു പരിചയം ഇല്ല. ഈ മഹർഷിമാർ അച്ഛന്റെ കൂടെ വരണ മഹർഷിമാര് മാത്രമേ ആര് കണ്ടിട്ടുള്ളൂ? ഈ ഉണ്ണി കണ്ടിട്ടുള്ളൂ. അങ്ങനെ വന്നു യുവ യൗവനൊക്കെ ആയിട്ടിരിക്കണ കാലത്ത് ഈ കുട്ടി ആരെ കണ്ടിട്ടില്ല? സ്ത്രീകളെ കണ്ടിട്ടില്ല. അങ്ങനെ വളർത്തി കൊണ്ടുവന്നു. ഒടുക്കം എന്താ ഉണ്ടായി? അക്കാലത്ത് അംഗരാജ്യത്ത്, അംഗരാജ്യം എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഈ അംഗരാജ്യത്ത് ലോമപാദൻ എന്നു പേരായിട്ടൊരു രാജാവ് ഉണ്ടായിരുന്നു, ലോമപാദൻ. ഈ ലോമപാദ മഹാരാജാവിന്റെ ഈ ചില പ്രവൃത്തി വൈലോപ്യ പ്രവൃത്തിയിൽ അന്തല്യായ കാരണം ബ്രാഹ്മണ ശാപം കൊണ്ട് ഇദ്ദേഹത്തിന്റെ നാട്ടില് കുറെ കാലം മഴ പെയ്തില്ല. ഈ ഇദ്ദേഹത്തിന്റെ ലോമപാദന്റെ നാട്ടില് മഴ പെയ്യാണ്ട വന്ന സമയത്ത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എന്ത് ചെയ്തിട്ട് മഴ പെയ്യണില്ല. മഴ പെയ്യാണ്ട വന്ന മരുഭൂമിയായിട്ട് പോകും, നശിച്ചു പോകും. മനുഷ്യന്മാരും ജന്തുക്കളും കൃഷിയൊക്കെ നശിച്ചു പോകും. കഴിക്കാനൊന്നും ഉണ്ടാവില്ലേ? ആഹാരം കഴിക്കാൻ വെള്ളമില്ലെങ്കിൽ ആഹാരം വെള്ളവും ഒന്നുമില്ലെങ്കിൽ നശിച്ചു പോവില്ലേ? അങ്ങനെ ലോകം തന്നെ നശിച്ച കഷ്ടത്തിലാവുക എന്നൊരു ഘട്ടം വന്ന സമയത്ത് സർവത്ര നാശമായി വരുന്നു എന്ന് വന്നപ്പം എന്താ ചെയ്യേണ്ടതെന്ന് നിശ്ചയില്ലാതെ ഈ ബ്രാഹ്മണ ശാപം ഇല്ലാതെ കണ്ടാക്കിയിട്ട് എങ്ങനെ രാജ്യത്ത് മഴ പെയ്ത് നന്മയുണ്ടാക്കി തീര തീർക്കും എന്നൊരു സംശയം വന്നപ്പം അപ്പോഴാണ് എന്തുണ്ടായത്? ആ ചിന്ത വന്നത്. എങ്ങനെ? ഋഷ്യശൃംഗം മുനിസുതം ആനയസ്വച പാർത്ഥിവ. ഈ മഹർഷിയുടെ മകൻ ഋഷ്യശൃംഗൻ ഉണ്ടല്ലോ കുമാരൻ, ആ കുമാരനെ കൊണ്ടുവന്നാ മതി, എന്ന് എന്തുണ്ടാവും? മഴ പെയ്യും. പക്ഷെ കുമാരൻ അത്ര കേമനാണ്, ശുദ്ധനാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ അത് പഴയ കാലത്ത് പുണ്യാത്മാക്കളൊക്കെ ഉണ്ടെങ്കിൽ മഴ പെയ്യുന്നാ പറയാ. ചില ആത്മാക്കളുണ്ടെങ്കിൽ മഴ പെയ്യൂല.
ദുഷ്ടസമ്പ്രദായം ഉണ്ടെങ്കിൽ മഴ പെയ്യില്ല എന്നാ പറയുക. നല്ല സജ്ജനങ്ങളും സജ്ജന സംസർഗവും നന്മയും ഒക്കെ ഉണ്ടെച്ചാൽ മഴ ഇങ്ങനെ പെയ്യും എന്നൊക്കെ പറയും. ഇങ്ങനെയൊക്കെയാണ് അതാ പറയാ. അപ്പൊ ഋഷ്യശൃംഗനെ, ആ മുനികുമാരൻ ഋഷ്യശൃംഗനെ കൊണ്ടുവന്നോളൂ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ ചോദിച്ചാൽ വാനേ, അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. വാനേയ മനഭിജ്ഞം ച നാരീണാം. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹം ഇങ്ങനെ ഈ കുട്ടികളെ വളർത്തിക്കൊണ്ട് മകനെ വളർത്തിക്കൊണ്ടുവന്ന ആ മട്ടിലാണ്. അതെന്ത് ചെയ്യണം? ആ ഉണ്ണിയെ ഇവിടെ എത്തിച്ചാൽ എന്തുണ്ടാവും? അങ്ങയുടെ കാര്യമൊക്കെ നേരെയാവും എന്നും പറഞ്ഞു. അതെന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടോ? സദ്യ പ്രവരിഷയിൽ പർജന്യ, ഈ ഉണ്ണി ഇവിടെ വന്ന അപ്പ പെയ്യും മഴ എന്നും പറഞ്ഞു. എന്ത് ഇതിനെ കൊണ്ടുവരൽ എളുപ്പല്ലേ? ഈ മഹർഷി ഇങ്ങനെ തന്റെ കൺവെട്ടത്തിൽ ഇങ്ങനെ കൊണ്ടു നടക്കേണ്ടതാണ്. മഹർഷി വെച്ചാൽ മഹാശുണ്ഠിക്കാരനാണ്. ആര്? വിഭാണ്ഡകൻ. അദ്ദേഹത്തിന്റെ മുമ്പിൽ തഞ്ചം തരമൊന്നും നടക്കില്ലേ? അദ്ദേഹം പെട്ടെന്ന് ശപിക്കും, അങ്ങനെയൊക്കെയുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മുമ്പിൽ നിന്ന് ഇപ്പൊ ഈ സിംഹത്തിന്റെ വായെന്ന് ഉം എടുക്കണ മാതിരിയാണത്. അതുകൊണ്ട് എളുപ്പമല്ല. എന്ത് ചെയ്യുന്ന പക്ഷെ അങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് കൊണ്ടുവരാൻ പറ്റിച്ചാൽ എന്തുണ്ടാവും? കാര്യം നേരെയാവുമെന്നും പറഞ്ഞു. ഇപ്പൊ ഋഷ്യശൃംഗ മഹർഷികുമാരൻ അങ്ങയുടെ നാട്ടിൽ വന്ന് കാല് കുത്തിയാൽ മഴ പെയ്യും, വേറെ നിവൃത്തിയൊന്നും ഇപ്പൊ ഇതിനില്ല എന്നിങ്ങനെ ഈ മന്ത്രിമാര് ഋഷിമാരോട് കൂടി ആലോചിച്ച് തീരുമാനമെടുത്ത സമയത്ത് രാജാവാണെങ്കിൽ ഇങ്ങനെ വഴി ആലോചിച്ചു, എങ്ങനെ കുമാരനെ കൊണ്ടുവരാ? എന്താ കാരണം എന്നറിയോ? ഇതൊരു തീ കൊണ്ടുള്ള കളിയാണേ. എന്ത്? ഒന്നുകില് മഴ പെയ്യും, ഇല്ലെങ്കിൽ മുഴുവനും തീ പിടിക്കും. രണ്ടിലൊന്ന് തീരുമാനമായി. മഹർഷിയുടെ അടുത്തുനിന്ന് തഞ്ചത്തിൽ കുമാരനെ കൊണ്ടുവരാൻ പറ്റിയ ഇവിടെ മഴ പെയ്യും. അല്ല, അങ്ങനെയുള്ള കൊണ്ടുവരുന്ന സമയത്ത് മഹർഷി എങ്ങനെ അറിഞ്ഞ് കോപിച്ചാൽ ഏതാണ്ട് പിന്നെ മഴ വേണ്ടി വരില്ല. എന്താ കാരണം? അദ്ദേഹം ഭസ്മാക്കില്ലേ? അതുകൊണ്ട് വലിയ വിഷമായി. രാജാവ് എന്തായാലും എന്നാ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. എന്തു ചെയ്യും? അതിനാണ് അദ്ദേഹം കുറെ വാരസ്ത്രീകളെയൊക്കെ വിളിച്ച് ഏർപ്പാടാക്കിയിട്ട് അങ്ങോട്ട് പോവുക. എവിടേക്ക്? ഇദ്ദേഹത്തിന്റെ ഈ കൗശികി നദിയുടെ തീരത്തിരിക്കുന്ന ആശ്രമത്തേക്ക് ചെല്ലുക. അപ്പൊ അങ്ങനെ ആശ്രമത്തേക്ക് ചെന്നാൽ പറ്റില്ല എന്നും കൂടി വേണം. വാൽമീകി രാമായണത്തിലൊക്കെ ഇത് വളരെ വിസ്തരിച്ച് പറയും ഈ ഋഷിശൃംഗന്റെ കഥ. അവിടെയൊക്കെ പറയുന്നത് ഇവിടെ പറയുന്നതൊക്കെ ഒന്ന് തന്നെയാണ്. ഇതിലൊക്കെ ചില കഥകളുണ്ട്, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയണത്. ഇതൊക്കെ നമുക്കിപ്പോ കേൾക്കുമ്പോൾ തന്നെ കൗതുകം തോന്നിയില്ലേ ഓരോന്ന്? അതൊക്കെ എന്തിനാ ചോദിച്ചാലേ, ഈ മഹർഷിമാരെന്തിനാ ഇതൊക്കെ പറയുന്നത് ചോദിച്ചാൽ, ഈ ഇതിൽ രണ്ട് തരത്തിലെ ഈ കഥകളൊക്കെ നമ്മൾ എടുക്കേണ്ടതേ. അതായത് ചിലത് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി എടുക്കണം, ചിലത് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി കളയണം, ചിലത് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി നല്ലോണം ചിന്തിക്കണം. എന്താണ്? ചിലത് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് എടുക്കുക, ചിലത് അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് കളയുക. ഒക്കെ അറിഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ ആദ്യം. പിന്നെ ചിലത് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിനെക്കുറിച്ച് നല്ലോണം വിചാരം ചെയ്യുക. എന്തിന്? ഈ അറിഞ്ഞ് മനസ്സിലാക്കിയത് വിചാരം ചെയ്തിട്ട് വേണം നമ്മുടെ ഇന്നത്തെ നിലയിലിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ ചേർത്ത് വിചാരം ചെയ്യാനേ. അതിനാണ് ഈ വിചാരം ചെയ്യുന്നത്. നമുക്ക് വിചാരം ചെയ്യാനൊരു വഴി കിട്ടണമല്ലോ. അങ്ങനെയാണ് ആ വഴി കൂടി വിചാരിച്ച് രൂപമുണ്ടാക്കി നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളൊക്കെ നേരെ രൂപപ്പെടുത്തുക. അല്ലാതെ അവിടെ പറയുന്നത് അതുപോലെ എടുക്കാനും കളയാനും അതുപോലെ ഒന്നും ചെയ്യാനല്ല. അത് അങ്ങനെ ചെയ്യണം നമ്മൾ വിചാരിച്ചിട്ട് എന്നൊക്കെ പഠിക്കാൻ കുറേയുണ്ട്. ഇപ്പൊ ഈ മഹർഷി കുമാരനെ കൊണ്ടുവരാൻ എന്താ വിദ്യ ചോദിച്ചപ്പോൾ ഈ വാരസ്ത്രീകളൊക്കെ എന്ത് ചെയ്തു വെച്ചാൽ തഞ്ചത്തിൽ വേണം കൊണ്ടുവരിക, കുമാരൻ അങ്ങനെ പുറത്തേക്ക് പോവാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ പതിവുണ്ട്. അപ്പൊ ഈ മഹർഷി മഹാശുദ്ധിക്കാരനാണ്. അപ്പൊ അദ്ദേഹം ആശ്രമത്തിൽ നിന്ന് പുറത്തേക്ക് പോകണം നേരം നോക്കിയിട്ടൊക്കെ വേണേ. ഈ സ്ത്രീകൾ അവിടെ പണിക്കാരൊക്കെ കൂടെ കൂടിയിട്ട് തോണികളൊക്കെ കൂട്ടം കൂട്ടി കെട്ടിയിട്ട് എന്ത് ചെയ്തു, അതിൽ നമ്മുടെ ഈ ഇതിനൊക്കെ വെക്കില്ലേ ഓരോ നിശ്ചല ദൃശ്യങ്ങള്, തോണിയിലും ലോറിയിലൊക്കെ കൊണ്ടുവന്നിട്ടില്ലേ, ഇങ്ങനെ ഓരോന്നിങ്ങനെ പോണത് കണ്ടാൽ അങ്ങനെ ഭംഗിയിൽ കെട്ടിണ്ടാക്കിയിട്ട് അലങ്കരിച്ചിട്ട് ഈ ഘോഷയാത്രയ്ക്കൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ രണ്ട് തോണി മൂന്നാല് തോണി കൂട്ടി കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ ഈ മരങ്ങളൊക്കെ വെച്ച് കെട്ടി പർണശാലയൊക്കെ കെട്ടിണ്ടാക്കിയിട്ട് കുത്തി തുഴഞ്ഞ് കുത്തി തുഴഞ്ഞ് പണിക്കാർ ഈ പുഴയെ കൂടി കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി നിർത്തി. ഈ മഹർഷിയുടെ ആശ്രമത്തിന്റെ കുറെ ദൂരെ അടുത്തൊന്നും കൊണ്ടുപോയി നിർത്തിയിട്ട് അവിടെ തോണി കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് ഇവരിങ്ങനെ നോക്കും, മഹർഷി ഇങ്ങനെ പോണത് നോക്കും. മഹർഷി എട്ടേകാലിന്റെ ബസ്സിലാണ് പോവുക. എന്ത് ചെയ്യും? അദ്ദേഹം വണ്ടി കയറിയെന്ന് കണ്ടാൽ മെല്ലെ ഈ സ്ത്രീകള് ഈ ആശ്രമത്തേക്ക് ചെല്ലും, പർണശാലയിലേക്ക് ചെല്ലും. അപ്പൊ ഈ കുട്ടി ഒറ്റയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ ഋഷീശ്വരൻ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആ ഒരു വർത്തമാനമൊക്കെ പറയും. അപ്പൊ ആദ്യമായിട്ടാണ് ഈ ഇവരൊക്കെ നല്ല ഈ മറ്റേ സാധനമൊക്കെ തേച്ച് മറ്റേ മുടിയുണ്ടല്ലോ, എന്താ പറയാ, കാറ് കഴുകണ സാധനമില്ലേ ഇത്, ആ ആ പശയൊക്കെ തേച്ച് പരത്തിയ മുടിയും എന്നിട്ട് ആ മറ്റേ പൂശണ സാധനം മണക്കണതൊക്കെ ഇങ്ങനെ പൂശിയിട്ട് നല്ല പൊട്ടൊക്കെ ചാന്തൊക്കെ കുത്തി പട്ടിന്റെ വട്ടമൊക്കെ ഇങ്ങനെ മിന്നണ മറ്റേ ഉടുപ്പൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇവരിങ്ങനെ മാലയൊക്കെ ചൂടിയിട്ടാ വരണത്. അപ്പൊ ഈ കുട്ടി ഇത് കണ്ടപ്പോ ഇവിടെയൊക്കെ ജാതി ഉണക്ക താടിയുള്ളവരെ കണ്ടിട്ടുള്ളൂ, ഇത് നല്ല വൃത്തിയൊക്കെ ഉള്ള മുടിയാണേ. മഹർഷിമാരുടെ മുടിയൊക്കെ ഇങ്ങനെ പറ പറ പറയാന്നിരിക്കില്ലേ, അത് ഈ മറ്റേ പശയൊന്നും തേച്ച് കഴുകണമെന്നൊന്നുമല്ലല്ലോ, അതിങ്ങനെ കെട്ടി വെക്കണതല്ലേ. ഇതിങ്ങനെ എന്താണ് കാറ്റത്തങ്ങനെ പറക്കണോ? അപ്പൊ ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞു, ഇവരച്ച നല്ല മണമുണ്ടേ, മഹർഷിമാരുടെ മാതിരിയൊന്നുമല്ല, നല്ല സമ്പ്രദായം ഉടുപ്പൊക്കെ കണ്ടാ എന്ത്. ഇവരാണെങ്കിൽ ബാഗിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഓരോന്നും ഇങ്ങനെ കൊടുക്കും, എന്നിട്ട് കൊടുക്കും. എന്നിട്ട് ആ ലഡു കൊടുത്തിട്ട് പറഞ്ഞത് ഞങ്ങളുടെ മുറ്റത്തുണ്ടായ മൂവാണ്ടൻ്റെയാണെന്ന് പറഞ്ഞ് കൊടുത്തു. അപ്പൊ അത് പല മൂവാണ്ടന്റെ കായും തിന്നു. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇതിന് വിത്തുണ്ടാവില്ലേ ചോദിച്ചു. ഇത് സീഡ്ലെസ്സാന്ന് പറഞ്ഞു. ആരോട്? കുരുമില്ലാത്ത ജാതിയാണെന്ന്. അതൊക്കെ അങ്ങോട്ട് കൊടുത്തു. അപ്പൊ ഈ ഉണ്ണി പാവം നല്ല മധുരണ്ടേ, അതങ്ങോട്ട് കഴിച്ചു. ഇജ്ജ് അത് ഇനി ഉണ്ടോ ചോദിച്ചു. ഉവ്വേ ഇനി ഉണ്ടെന്ന് പറഞ്ഞു. ഇവര് ബേക്കറി മുഴുവനും കൊണ്ടുവന്നല്ലേ, ഇങ്ങനെ കൊടുത്തു. ഒക്കെ അപ്പോഴേക്ക് ഏതാണ്ട് നാല് നാലേകാലിന് അദ്ദേഹം വരും, നാലേകാലിന് വണ്ടി കയറും, നാലേ പത്തിന് ഇവിടെ അവിടുന്ന് വണ്ടി കയറിയ നാലേ ഇറക്കി ഇവിടെ എത്തുന്നതൊക്കെ അവർ നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ട് മഹർഷി അവിടുന്ന് വണ്ടി കയറുന്ന നേരായി എന്ന് കണ്ടവർ എന്ത് പറയും, ഞങ്ങൾക്ക് ഹോമത്തിന്റെ നേരായി എന്ന് പറഞ്ഞ് ഇവരിങ്ങോട്ട് പോരും. ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ഇല്ലെങ്കിൽ ഇവരെ ഹോമിച്ചു പോവും. ആര്? അച്ഛൻ മഹർഷി വന്നാലേ അദ്ദേഹം ദേഷ്യക്കാരനാണല്ലോ. അപ്പൊ അതുകൊണ്ട് അവരെന്ത് ചെയ്യും, തഞ്ചത്തിൽ ഇങ്ങോട്ട് പോരും. പിറ്റേന്ന് വിളിച്ചാ എന്നിട്ട് ഇവരിവിടെ ഇങ്ങനെ താമസിക്കും. എന്നിട്ട് പിറ്റേന്ന് വിളി അങ്ങനെ ഒരാഴ്ച ഇവരെ ഈ പലഹാരങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടേ, ഓരോ പലഹാരങ്ങൾ അങ്ങാടിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പലഹാരങ്ങൾ കൊണ്ടുപോയി കൊടുത്ത്, നമ്മുടെ നാട്ടിലാ മറ്റേ ഇങ്ങനെ ഈ തെലുങ്കൊക്കെ എഴുതുന്ന മാതിരിയുള്ള പലഹാരമില്ലേ, ആ അതൊക്കെ കൊടുത്തിട്ട് പറയും ഇത് മറ്റേ വള്ളിയുമ്മിലുണ്ടായതാണ്. ആ കുട്ടി ഇതിങ്ങനെ കഴിച്ചിട്ടേ അതിന് വലിയ ഇഷ്ടമായി. അത് വിനി വിനിയും ചോദിക്കും, വിനി വിനിയും കഴിക്കും. അങ്ങനെ എന്നിട്ട് പറയും ചെയ്ത്, നീ എന്തിനു ഉണ്ണിയെ ഒറ്റയ്ക്ക് ഇവിടെ അങ്ങനെ ഇരിക്കുന്നത്, വരും നമുക്ക് ഞങ്ങളുടെ ആശ്രമത്തേക്ക് പോവുക, കുറച്ചു നേരം അവിടെ ഇരുന്ന് വർത്തമാനം. അപ്പൊ അച്ഛൻ ആ ശുണ്ടിക്കാരൻ, സാരല്ലേ കുട്ടി, അച്ഛൻ വരുമ്പോഴേക്ക് ഇങ്ങോട്ട് പോന്നാ പോരെ. ആ ആയിക്കോട്ടെ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇത് വരിക പോവുക വരിക, അങ്ങനെ വിശ്വാസമായി. ആരേ? അപ്പൊ ചോദിച്ചു, നിങ്ങളെവിടത്തെയാ? ഞങ്ങളിവിടെ അടുത്ത് വേറെ ഒരു ആശ്രമത്തിലെ മഹർഷിമാരാണ്. അപ്പൊ നിങ്ങൾക്കൊന്നും താടിയില്ലേ ചോദിച്ചു. ഇത് താടിലെസ്സാന്ന് പറഞ്ഞു. എന്ത് സീഡ്ലെസ് പോലെ താടിയില്ലാത്ത മറ്റുള്ള ആൾക്കാരാന്ന് പറഞ്ഞു. ആ നന്നിട്ടോ നന്ന് നന്നെന്നും പറഞ്ഞു. അപ്പൊ അവരുടെ കൗതുകയ്യേ വർത്തമാനൊക്കെ പറഞ്ഞ പാവം ഇത് അത്രയൊന്നും വിവരമില്ല, അതിനെയൊക്കെ പറ്റിച്ചു. എന്നിട്ട് ഇങ്ങനെ പോവുക വരിക അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് വരിക നോക്കിയായി. അങ്ങനെ ഒരു ദിവസം ഇവരെന്ത് ചെയ്തു, ഇവര് മെല്ലെ കുമാരനെ നേരം വെളിച്ചാകുമ്പോൾ തന്നെ കൂട്ടിക്കൊണ്ടുവന്ന് വണ്ടിയിൽ കയറ്റിയിട്ട് വർത്തമാനം പറയുമ്പം മറ്റൊരു തോണി കുറ്റിയിൽ നിന്ന് കെട്ടഴിച്ച് കുത്തി തുഴഞ്ഞങ്ങോട്ട് പോയി. അവരങ്ങനെ തുഴഞ്ഞ് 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 അംഗരാജ്യത്തെത്തി. കുട്ടി അറിഞ്ഞില്ല, ഒരു ഉണ്ണിയെ നമുക്കറിഞ്ഞ. അങ്ങനെ അംഗരാജ്യത്തേക്ക് ഈ കുമാരനെ ഇങ്ങോട്ട് വിളിച്ചിറക്കി. ഇത് ഈ കുമാരൻ അംഗരാജ്യത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേക്ക് തന്നെ ഒന്നും പറയണ്ട, അവിടെ ഇങ്ങോട്ട് ആ അതല്ലേ ഉണ്ടായത്, ന്യൂന ന്യൂനമർദ്ദം അങ്ങോട്ട് തുടങ്ങി. മറ്റേ പാത്തി, ഏത് പാത്തി ഇതൊക്കെ ഉണ്ടല്ലോ ഇപ്പം. മഴ ഇങ്ങോട്ട് പെയ്തിട്ട് ഒരു കണക്കില്ലാണ്ട് ഇങ്ങോട്ട് പെയ്തു, സർവത്ര ഇങ്ങോട്ട് മഴ പെയ്തു, വെള്ളം ഇങ്ങോട്ട് നേരെയായി, കൃഷിയൊക്കെ ഇങ്ങോട്ട് ഗംഭീരായി. അങ്ങനെ ഒസല് ഒക്കെ നന്നായിട്ട് അങ്ങോട്ട് രാജ്യം ഇങ്ങോട്ട് കഷ്ടപ്പാടൊക്കെ നീങ്ങിയിട്ട് പച്ച പിടിച്ചു. കൃഷിയും മരങ്ങളും ചെടികളൊക്കെ ഇങ്ങോട്ട് നേരെയായാലോ ക്ഷീണം അങ്ങോട്ട് തീരുമല്ലോ. വെള്ളമൊക്കെ കിണറൊക്കെ വറ്റിയതൊക്കെ നേരെയായി, കുളം പറ്റിയത് നേരെയായി, പുഴ പറ്റിയത് നേരെയായി, പാടത്തൊക്കെ നല്ല വെള്ളം, നെല്ലും കൃഷികളും ധാന്യങ്ങളും ധനവും സമൃദ്ധിയും ഗംഭീരായി. അങ്ങനെ ഈ കുമാരൻ പ്രൗഢിയെത്തി. മഹർഷി അച്ഛാ വൈകുന്നേരം വന്ന പുണ്യം കാണാനില്ല. അദ്ദേഹം അദ്ദേഹം ജാതി പുലിവാലുണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഇതിനെ കൂട്ടിലിട്ട് വളർത്തിയത്. ഇത് കൂട് പൊളിച്ചു പോകുന്ന ആര് വിചാരിച്ചു? പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മളെ ഏത് കൂട്ടിലിട്ട് വളർത്തിയാലും ആ കൂട് പൊളിക്കേണ്ട പ്രായമായാൽ പുഴു വളർന്ന് കൂട് പൊളിച്ച് പ്യൂപ്പ എന്ന് പറഞ്ഞ കൂട് പൊളിച്ച് പൂമ്പാറ്റയായിട്ട് പറന്നു പോവും. അപ്പൊ നമ്മൾ എന്ത് വേണം? എന്ത് വേണം? ലോകത്തിന് വിപരീതമായിട്ടല്ല വളരേണ്ടത്, ലോകത്തിലാണ് വളരണം. ആണായാലും പെണ്ണായാലും ലോകത്തിൽ വളർത്തണം. എങ്ങനെ വളർത്തരുത്? ഈ കുട്ടികളെയൊക്കെ നമ്മളെ പരിപാലിക്കുമ്പോൾ നല്ല ശ്രദ്ധ വേണമെന്നാ പറഞ്ഞത്. കുട്ടിയെ പറ്റത് ലോകത്തല്ലേ, നമ്മൾ ജീവിക്കുന്നത് ലോകത്തല്ലേ, അപ്പൊ എങ്ങനെ വളർത്തണം? ഉം ലോകത്തില് പുരുഷന്മാര് ലോകത്തിന്റെ ഭാഗമാണ്, സ്ത്രീകള് ലോകത്തിന്റെ ഭാഗമാണ്, ജന്തുജീവജാലങ്ങള് ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. വൃക്ഷലല ലതാദികളും അല്ലെ വള്ളികളും ചെടികളും മരങ്ങളും പുഴകളും പുഴുക്കളും അല്ലെ പാമ്പുകളും പക്ഷികളും എല്ലാ ജീവജാലങ്ങളും ചേർന്നതാണ് പ്രപഞ്ചം. ആ പ്രപഞ്ചത്തിലെ ഒരംഗമാണ് ഞാൻ എന്ന മട്ടിലല്ലല്ലോ വളർത്തിയത്, ആണോ? അതുകൊണ്ട് ഇപ്പൊ എന്താണ്ടായത്?
അത് പറഞ്ഞ് നമ്മളെ പ്രത്യേകം മനസ്സിലാക്കണം, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണേ. അങ്ങനെ ഈ കുമാരൻ കൊണ്ടുപോയി അവിടെ ചെന്നു. അങ്ങനെ രാജാവ് എന്തേ ചെയ്തു വെച്ചാല്, രാജാവിന്റെ മകള് ശാന്ത എന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഈ ശാന്ത എന്ന് പറഞ്ഞ പെൺകുട്ടി ആർക്ക് വിവാഹം ചെയ്തു കൊടുത്തു? ഈ ഋഷിശൃംഗന്. ഇവിടെ ഒരു സംശയം ഉണ്ടാവും, ഈ ശാന്ത എന്ന് പറഞ്ഞ പെൺകുട്ടി ദശരഥന്റെ മകളല്ലേ എന്ന് അല്ലേ? അല്ലേ? അല്ല, ദശരഥന്റെ മകളല്ല ശാന്ത. ശാന്ത ഈ ലോമപാദന്റെ മകൾ തന്നെയാണ്. അവിടെ ഒരു ആ വാൽമീകി രാമായണത്തിലെ ആ ശ്ലോകത്തിലെ ഒന്ന് മനസ്സിരുത്തി വായിച്ച് ശരിക്കും നോക്കിയാൽ ചിലപ്പം തോന്നും നമുക്ക് ഈ ശാന്ത എന്ന് പറഞ്ഞത് ദശരഥന്റെ മകളായിട്ട് വളർത്താൻ കൊടുത്താന്ന് തോന്നലുണ്ടാവും. അധ്യാത്മരാമായണത്തിലൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ വാസ്തവത്തിൽ അത് ശാന്ത ആരുടെ മകൾ തന്നെയാണ്? ദശരഥന്റെ മകളല്ല, ലോമപാദന്റെ മകൾ തന്നെയാണ്. ഈ ശാന്തയെക്കുറിച്ച് ദശരഥന്റെ മകളാണെന്നുള്ളതിന് ഒരു വേറൊരു ദിക്കിലും ഒരു എന്തില്ല, സൂചനയില്ല, ഒന്നുമില്ല. കൗസല്യ പറ്റത് രാമനെ പറ്റിട്ടുള്ളൂ, കൈകേയി പറ്റതോ ഭരതനെ പറ്റിട്ടുള്ളൂ, സുമിത്രന്റെ രണ്ട് ആൺകുട്ടികളെ പറ്റിട്ടുള്ളൂ. ആ വേറൊരു വേറെ ഏതെങ്കിലും ഒരു ഭാര്യയിൽ ഇങ്ങനെ ഒരു മകളുള്ളതായിട്ട് എവിടെയും മക്കളുള്ളതായിട്ട് ദശരഥനെ കേട്ടിട്ടുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ ഈ ശാന്ത എന്ന് പറഞ്ഞ മകള്, ലോമപാദന്റെ മകളെ, ഇതൊക്കെ കേൾക്കുമ്പോൾ ചിലപ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടാവും. അത്ഭുതമൊന്നും ഇല്ല കേട്ടോ. നമ്മളാ സംസ്കൃതം മൂലഗ്രന്ഥം എടുത്ത് നേരാമണ്ണം വായിച്ച് അതിലത്തെ ആ കൃത്യമായ വ്യാകരണങ്ങളൊക്കെ നോക്കി വായിച്ചാൽ കിട്ടാവുന്ന വിവരമേ ഉള്ളൂ. ആരുടെ മകളായാലും ഇവിടെ ഇപ്പം വിഷമമുണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ചില സമ്പ്രദായങ്ങൾ. അങ്ങനെ ഈ ശാന്ത എന്ന് പറഞ്ഞ മകളെ ഈ കുട്ടിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ആർക്കാ? ഈ ഈ ഋഷ്യശൃംഗ കുമാരന്. അങ്ങനെ കുമാരൻ അവിടെ താമസിച്ചു താമസിച്ചു അങ്ങനെയൊക്കെ ഉണ്ടായത്. ഈ വിഭാണ്ഡക മഹർഷിക്ക് ദേഷ്യം വന്നേ. അദ്ദേഹം എന്ത് ചെയ്തു? ഈ ഇദ്ദേഹത്തിന് അറിയാം, ആർക്ക്? ലോമപാദന് അറിയാ മറ്റേളിപ്പം ഇങ്ങോട്ട് പുറപ്പെടുന്നു. ആര്? വിഭാണ്ഡകൻ ഇപ്പം ഇവിടേക്ക് പുറപ്പെട്ട് വന്നാൽ ഇപ്പം പെയ്ത മഴയ്ക്കൊന്നും ഇപ്പം മതിയാവില്ല അദ്ദേഹത്തിന്റെ പുറപ്പാടുണ്ടായാൽ. എന്താ കാരണം? അദ്ദേഹം ദേഷ്യപ്പെട്ടും പുറപ്പെട്ടും വെച്ചാൽ ഒക്കെ ഭസ്മീകരിക്കില്ലേ? അപ്പൊ അത് രാജാവ് എന്ത് ചെയ്തു വെച്ചാല്, ഈ മഹർഷി വരുന്ന വഴിയിലൊക്കെ എന്ത് ചെയ്തു? ധാരാളം കൃഷി സ്ഥലങ്ങൾ ഇങ്ങനെ നിരന്ന് നിൽക്കല്ലേ, അവിടെയൊക്കെ ഓരോ പോലീസ് എയ്ഡ് പോസ്റ്റ് എന്ത് അങ്ങനെ പറയില്ലേ നമ്മള്? പോലീസ് സഹായത്തിനായിട്ടൊരു പ്രത്യേക സ്ഥാനം ഉണ്ടാക്കിയിട്ട് അവിടെ ഇങ്ങനെ പോലീസുകാർ ഇരിക്കുന്നുണ്ടല്ലേ, ഓരോ സൗകര്യങ്ങൾ നാട്ടുകാർക്കൊക്കെ സൗകര്യം ചെയ്യാനായിട്ട് പോലീസ് എയ്ഡ് പോസ്റ്റ്. പറഞ്ഞാൽ നമുക്ക് പേടിയാവും വെച്ചാലും സംഗതി എന്താണ്? പോലീസിന്റെ സഹായ സ്ഥാനം എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളൊരു സഹായം വേണ്ടേ പറഞ്ഞ് ഓടുക ചെയ്യുക, ആരെ കണ്ടാലും മനസ്സിലാവില്ലേ? അപ്പൊ അങ്ങനെ ഈ ഉദ്യോഗസ്ഥന്മാരെ ഓരോരോ സ്ഥാനത്ത് ഇങ്ങനെ നിർത്തി, ഒരു രണ്ട് കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഓരോ സ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവിടെയൊക്കെ ഈ പട്ടാളക്കാരെ നിർത്തി. അപ്പോൾ വിഭാണ്ഡക മഹർഷി ഇങ്ങനെ കൊട്ടാരത്തേക്കുള്ള വഴി അറിയില്ലല്ലോ, കൊട്ടാരത്തേക്കുള്ള വഴി അറിയാനായിട്ട് ഈ കൊട്ടാരത്തേക്ക് ഏതിയ വഴിയാ പോവുക എന്ന് ഇവിടുന്ന് ചോദിച്ചു. അപ്പൊ ഈ അവിടുന്ന് പറഞ്ഞു, അതെ മഹർഷീശ്വര, കൊട്ടാരത്തേക്കുള്ള വഴിയാണ് ഇത്, ഈ കണ്ട കൃഷി.